ഇന്ന് വളരെ സന്തോഷവും അതുപോലെ കേരളക്കാരെ കുറിച്ചോർത്ത് വളരെ അഭിമാനവും തോന്നിയ രണ്ട് വാർത്തകളാണ് കണ്ടത്. ഒന്ന്, രശ്മി എന്ന കേരളക്കാരിയായ കുട്ടി ഗസയിലെ ദാഹിച്ചു വലയുന്ന ഗസയിലെ കുട്ടികൾക്ക് വെള്ളമെത്തിച്ചപ്പോൾ അവർക്ക് കേരളത്തിന് നന്ദി പറഞ്ഞ് പ്ലാക്കാർഡ് ഉയർത്തിയ ഒരു വീഡിയോയും,
ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും എത്തിച്ചു നൽകി ശ്രദ്ധേയാവുകയാണ് മലയാളി സന്നദ്ധ പ്രവർത്തകയും കലാകാരിയുമായ ശ്രീരശ്മി.
ദാഹിച്ചും പട്ടിണി കിടന്നും മൃതപ്രായരായ മനുഷ്യർ, ഒരിറ്റ് ശുദ്ധജലത്തിനായി കേഴുന്നവർ. അവർക്കിടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നൊരു പേപ്പർ കഷ്ണം. അതിൽ ഇങ്ങനെ എഴുതി വച്ചിരുന്നു: ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള രശ്മിക്കും സുഹൃത്തുക്കൾക്കും നന്ദി.
അതുപോലെ തന്നെ ഇങ്ങ് വടക്കേ അറ്റത്തുള്ള നമ്മൾ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടുള്ള പ്രജീഷ് എന്ന യുവാവ് സ്വന്തം മകളുടെ വിദ്യാരംഭ ചടങ്ങിൽ വിദ്യാരംഭ ദിനത്തിൽ ഗസ എന്നെഴുതി വിദ്യാരംഭം കുറിച്ച വാർത്തയും മനസ്സിന് വളരെയേറെ സന്തോഷം തോന്നിയതാണ്. കാരണം മതവും ജാതിയും ദേശവും ഒക്കെ വിഭാഗീയത സൃഷ്ടിക്കുന്ന ചില രാക്ഷസ കോമരങ്ങൾക്കിടയിൽ മാനവികതയും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കാൻ മനുഷ്യരുണ്ടാകുന്നത് നമുക്ക് വളരെയേറെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. ജൂത പിശാചുക്കൾ എങ്ങനെയെങ്കിലും ഒരു രാജ്യത്തെ കുരുന്നുകളെ പോലും ബലികഴിച്ച് ആ രാജ്യം സ്വന്തമാക്കാൻ, ആ രാജ്യത്ത് താമസമുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു രാജ്യം തന്നെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള മനുഷ്യത്വപരമായ ഇടപെടലുകൾ കൊണ്ട് അവരെ തോൽപ്പിക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ആർക്കാണ് സന്തോഷിക്കാതിരിക്കാൻ കഴിയുക? അല്ലെങ്കിൽ ആർക്കാണ് അഭിമാനിക്കാതിരിക്കാൻ കഴിയുക? മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യത്വം നിറഞ്ഞ ഒരാൾക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ വാർത്തകൾക്ക് അടിയിലും അതുപോലെ വെറുപ്പിൻ്റെ കമൻ്റിടുന്ന സംഘിക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ എവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നോ അവിടെ നാറ്റവും ഉണ്ടാവും ഈച്ചയും ഉണ്ടാവും എന്ന് പറഞ്ഞത് ഒരു യഥാർത്ഥ്യമാണെന്ന തിരിച്ചറിവും കൂടി കിട്ടിയ ദിവസമാണ്.